ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അരിയുടെ ഒപ്പം തന്നെ നമുക്ക് മുട്ട ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് അടിപൊളിയായിട്ട് ഒരു ചോറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല, കറിയില്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചോറാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സ് ആയിട്ടും കൊടുത്തു വിടാം. ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഉച്ചക്കലത്തെ ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചോറാണ്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. അപ്പം നമുക്കിതിന് പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി കൊണ്ടും ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബിരിയാണിയുടെ അരി തന്നെയാണ്. അപ്പോൾ അതൊരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് അരിക്ക് നമ്മളൊരു സവോളയും അതുപോലെ ഒരു രണ്ട് പട്ട, രണ്ട് ഏലക്കായി, രണ്ട് ഗ്രാമ്പൊക്കെ ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടതിൻ്റെ ശേഷം നമ്മൾ സവോള ഇട്ടിട്ടുണ്ട്. പിന്നെ സവോള ഇട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴ വഴറ്റി അതിൻ്റെ ശേഷം ഇതേ പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ട വെച്ചിട്ടാണ് കേട്ടോ, കാരണം ഒരു ഗ്ലാസ് അരിയല്ലേ, അതുകൊണ്ട് രണ്ട് പച്ചമുളക് നമുക്ക് എരിവ് കറക്റ്റായി കിട്ടിക്കോളും. എന്നിട്ട് അത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചിയും പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഇത് ഒരു രണ്ട് തക്കാളിയാണ് കേട്ടോ, രണ്ട് ചെറിയ തക്കാളിയാണ്. അപ്പോൾ അത് കൊത്തി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയുടെ കുത്തൽ വരും. അത് കാരണം നമുക്ക് ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് അങ്ങോട്ട് തക്കാളിയൊക്കെ അങ്ങോട്ട് സെറ്റായി വരട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത് അരിനെയൊക്കെ നന്നായി കഴുകി പിന്നെ അതിനെടുത്തതിന് ശേഷമാണ് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കുക. അങ്ങനെ അത് നമ്മളെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മളെ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞേക്കണ്. ഇനി നമുക്ക് ആ മുട്ടയും അരിയും പാടെ ഇതിലേക്കാണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിടുന്ന ഭാഗം ഇതിൽ കാണുന്നില്ല, വിട്ട് പോയിക്കണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അരി വെള്ളമാണ് അന്ന കണക്കിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമ്മളെന്താ കാട്ടി കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് മൂടിയിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഓരോ കുക്കറിനെ പുറത്ത് അളവിലുണ്ടാവൂലേ ഓരോ ചോറും വേകണതൊക്കെ. ഇപ്പോൾ ഇതെനിക്ക് രണ്ട് വിസിലായപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് വേഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതാണ് നമ്മളെ ചോറ്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കറി ഇല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ടിഫിൻ ബോക്സ് ആയിട്ട് അതുപോലെ നമ്മൾ ഏത് നേരത്തെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചോറ് തന്നെയാണ് കേട്ടോ.